സഹൃദയരെ, അങ്ങനെ നമ്മുടെ വരാൻ പോകുന്ന പുതിയ ഭൂപടത്തിനെ പറ്റിയുള്ള ഏതാനും ചില വിവരങ്ങൾ നമുക്കും അങ്ങനെ ലഭിച്ചിരിക്കുകയാണ്. അതിനു മുമ്പായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിലുള്ള പല വിവരങ്ങളും നമ്മുടെ ആഗോളതലത്തിൽ വരണമെന്നില്ല. ആഗോളതലത്തിൽ വന്നാലും അത് ഇന്ത്യൻ ഭൂപടങ്ങളിലേക്ക് വരാൻ സാധ്യതയേയില്ല. അതുകൊണ്ട് ഇതിനെ ഒരു വിവര വിശകലനമായി മാത്രം നിങ്ങൾ കണക്കാക്കുക. തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്, ചെറിയൊരു കുട്ടിപ്പിശാചം നമ്മളെ ചുറ്റിപ്പറ്റി എപ്പോഴും നമ്മോടൊപ്പം തന്നെ കാണും. ഒരു വളർത്തു മൃഗത്തെ പോലെ അദ്ദേഹം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാവും മരണം വരെ. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ദുർമന്ത്രവാദിനികളുടെയും പ്രേതാത്മാക്കളുടെയും ഒരു വാസസ്ഥലമാണിത്. വളരെ മനോഹരമായി പണി കഴിപ്പിച്ച വലിയൊരു മണിമാളികയാണ് നമ്മുടെ പുതിയ ഭൂപടത്തിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രേതാത്മാക്കളുടെ വാസസ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഇരുട്ട് തന്നെ ആയിരിക്കും. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിന്റെ ചുറ്റും പുറം ഭാഗങ്ങളിലും നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ പേടിപ്പിക്കുന്ന തരത്തിലുള്ള വൃക്ഷങ്ങളും കെട്ടിട നിർമ്മിതികളും അവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മോടൊപ്പമുള്ള കുട്ടി പിശാചാണ് ഈ ഭൂപടത്തിലെ പ്രധാന ആകർഷണം. ഇദ്ദേഹത്തിലൂടെയാണ് നമ്മുടെ പല കഴിവുകളും പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഈ ഭൂപടത്തിലെ പ്രധാന കേന്ദ്ര കഥാപാത്രം ഇദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്രയേറെ പ്രാധാന്യം അദ്ദേഹം അർഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഘടകങ്ങളിലൊന്നാണ് നമ്മുടെ പുതിയ വാഹനങ്ങളിലൊന്നായ ദുർമന്ത്രവാദികളുടെ മാന്ത്രിക ചൂൽ. രണ്ടുപേർക്കാണ് ഇതിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അതിനെപ്പറ്റി വളരെ വ്യക്തമായി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. കെട്ടിട നിർമ്മിതിയിൽ മാത്രമല്ല, ഇവിടെയുള്ള അന്തരീക്ഷവും വളരെ കോപാകുലനാണ്, ഏറെ ഭയാനകവും. എപ്പോഴും ഇടിമിന്നൽ താഴേക്ക് പതിക്കുന്നുണ്ടാവും. അവ നമ്മുടെ ഇടയിൽ പെട്ടു പോവുകയാണെങ്കിൽ മരണപ്പെടുമോ എന്ന് പറയാനാകില്ല. പ്രധാന കെട്ടിടത്തിന്റെ പുറം ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഉൾഭാഗങ്ങളിലേക്ക് കയറുകയാണെങ്കിൽ അവിടെ കാണുന്നത് മനോഹരമായ ഒരു വസതിയാണ്. ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എൻ്റെ ഓർമ്മകൾ കടന്നു കയറിയത് നമ്മുടെ പഴയ രക്തരക്ഷസിന്റെയും ചെന്നായി മൂപ്പന്റെയും പഴയ കോട്ടയായിരുന്നു. എത്ര മനോഹരമായിരുന്നു അത്. ആ പഴയ കെട്ടിട രീതി തന്നെയാണ് ഈ കെട്ടിടത്തിലും അവർ ഏകദേശം ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, പുറത്തായാലും അകത്തായാലും ധാരാളം ഒളി സങ്കേതങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒളി പോരാളികൾക്ക് ഇത് ഏറെ സഹായകരമായേക്കും. ഇനി നമുക്ക് കാണേണ്ടത് നമ്മുടെ കുട്ടി പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കേണ്ടത്. ധാരാളം കഴിവുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. അവ നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ പ്രധാന കെട്ടിടത്തിൻ്റെ പ്രധാന പെട്ടി തുറക്കുമ്പോഴോ മറ്റു ചെറിയ പെട്ടികൾ തുറക്കുമ്പോഴോ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെയുള്ള ഒരു പെട്ടി തുറന്നപ്പോൾ എനിക്ക് ആദ്യം ലഭിച്ചത് വേഗതയുടെ ശക്തിയാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുട്ടി പിശാചിൻ്റെ സഹായത്താൽ നമുക്ക് കൂടുതൽ വേഗത്തിൽ ഓടുവാൻ സാധിക്കുന്നു. പലതരത്തിൽ നമ്മൾ മുമ്പ് ഓടിയിട്ടുണ്ടെങ്കിലും തലവെച്ച വാക്കിലേക്ക് ഓടുക എന്ന് ഞാൻ മുമ്പ് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് കാണുവാനും പറ്റി. ഇതാണ് നമ്മുടെ പ്രധാന പെട്ടി. ഒരു ദർപ്പണമായാണ് ഇതിനെ അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് പൊട്ടിത്തെറിച്ച് അതിനുള്ളിൽ നിന്നാണ് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ പുറത്തേക്ക് വരുന്നത്. അതിൽ നിന്ന് നമുക്ക് പുതിയ കഴിവുകൾ ലഭിക്കുന്നതായിരിക്കും. രണ്ടാമതായി ലഭിച്ച കഴിവ് ഏതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടിപ്പിശാച് അവിടെ വലിയൊരു മതിലായി മാറുന്നു. അതിലൂടെ നമ്മുടെ ശത്രുക്കളുടെ വെടിയുണ്ടകളെ ചേർത്ത് നിൽക്കുവാനും അതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുവാനും സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഒരു നിശ്ചിത സമയം വരെ മാത്രമേ ഇതവിടെ നിലനിൽക്കുകയുള്ളൂ.
ഇനി നമ്മുടെ കുട്ടിപ്പിശാചിൻ്റെ മറ്റൊരു കഴിവാണ് ഇദ്ദേഹം ഊതി വീർത്ത് നമ്മുടെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഒരു പരിധിവരെ മാത്രമേ ഇദ്ദേഹത്തിന് ഊതി വീർത്ത് പൊങ്ങി നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഇദ്ദേഹത്തിനെ നിയന്ത്രണം വിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നതായിരിക്കും. കെട്ടിടത്തിൻ്റെ മുകളിലും മറ്റും കയറിക്കൂടാൻ ഇദ്ദേഹത്തിൻ്റെ ഈ സവിശേഷത മൂലം നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ഏതൊരു കഴിവും നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കഴിവുകൾ നമ്മുടെ പെട്ടികൾ തുറന്ന് അതിനകത്ത് നിന്ന് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട് ഓരോന്നോരോന്നായി. എന്നാൽ മാത്രമേ ആ കഴിവുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. കുട്ടിപ്പിശാചിൻ്റെ തന്നെ മറ്റു കഴിവുകളിൽ ഒന്നാണ് നമ്മുടെ ആരോഗ്യനില ഗുരുതരമാവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഭക്ഷണ സാമഗ്രികൾ അദ്ദേഹം നമ്മുടെ അനുവാദമില്ലാതെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യനില പഴയതുപോലെയാക്കുന്നു. എന്നാൽ എന്നെ ഏറെ അമ്പരിപ്പിച്ചത് ഞാൻ ഈ മാന്ത്രിക ചൂലിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴും ഇദ്ദേഹത്തിൻ്റെ കർത്തവ്യം അദ്ദേഹം മുടങ്ങാതെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് വലിയൊരു മാറ്റം ഒരുപക്ഷെ നമുക്ക് സൃഷ്ടിച്ചേക്കാം. കുട്ടിപ്പിശാചിൻ്റെ മറ്റൊരു കഴിവിലൊന്നാണ് ശത്രുക്കളുടെ വെടിയുണ്ടകൾ നമുക്ക് നേരെ വരികയാണെങ്കിൽ താൽക്കാലികമായി നമ്മുടെ തലയ്ക്ക് അദ്ദേഹം സംരക്ഷണ കവചമായി മാറുന്നു. ഇത് നമ്മൾ ഒന്നോ രണ്ടോ വെടിയുണ്ടകളിൽ നിന്ന് സംരക്ഷിച്ചേക്കാം. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത്തരത്തിലുള്ള കുട്ടിപ്പിശാചുകൾ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. മരിച്ചു കഴിയുകയാണെങ്കിൽ നമ്മുടെ പെട്ടിക്ക് മുകളിൽ കുട്ടിപ്പിശാച് ഇങ്ങനെ ചുവന്ന നിറത്തിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും അല്പസമയത്തേക്ക്. നമ്മുടെ പെട്ടിക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ പണം കൊടുത്തു വാങ്ങുന്ന വളർത്തു മൃഗങ്ങൾ നമ്മൾ പെട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു പോലും നോക്കാറില്ല. അവിടെയാണ് നമ്മുടെ കുട്ടിപ്പിശാച് വ്യത്യസ്തനാകുന്നത്. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞും നമ്മോടൊപ്പം തന്നെ ഉണ്ടാവും. ഇത്രയേറെ സവിശേഷതകൾ ഉണ്ടായിട്ടും നമ്മുടെ കുട്ടിപ്പിശാച് സൗജന്യമായി നമുക്കൊന്നും ചെയ്തു തരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നമ്മൾ കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ മാത്രമേ അദ്ദേഹം നമുക്ക് വേണ്ടി അവ പ്രവർത്തിപ്പിച്ചു തരികയുള്ളൂ. ഇനി നമ്മുടെ പുതിയ വാഹനങ്ങളിൽ ഒന്നായ മാന്ത്രിക ചൂൽ, അതും ദുർമന്ത്രവാദിനികളുടെ മാന്ത്രിക ചൂൽ. നമ്മുടെ പ്രധാന കെട്ടിടത്തിനുള്ളിൽ വരികയാണെങ്കിൽ അവിടെ അലഞ്ഞു തിരിഞ്ഞ് തൂത്തു തുടച്ച് നടക്കുന്നത് കാണാം ഈ മാന്ത്രിക ചൂൽ. അവിടെ അപ്പോഴേ നമ്മളത് കൈക്കലാക്കുക. രണ്ടു പേർക്കാണ് ഇതിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നത്. നമ്മൾ കൈക്കലാക്കുകയാണെങ്കിൽ നമ്മുടെ തുകൽ സഞ്ചിയിൽ ഈ മാന്ത്രിക ചൂൽ കയറിക്കൂടുന്നതായിരിക്കും. ഒരു നിശ്ചിത അകലത്തിൽ മാത്രമേ നമുക്ക് ഇവയെ ഉപയോഗിച്ചുകൊണ്ട് സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു നിശ്ചിത സമയവേളകളിൽ നമുക്കിതിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുവാനും സാധിക്കുന്നു. വെള്ളത്തിന് മുകളിലൂടെയും ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സഞ്ചരിക്കുവാൻ യഥേഷ്ടം സാധിക്കുന്നതാണ്. മാന്ത്രിക ചൂലിൻ്റെ തന്നെ മറ്റൊരു സവിശേഷതയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ നമുക്ക് വീശിയടിക്കുവാൻ സാധിക്കുന്നു. അതിൻ്റെ ആഘാതത്തിൽ ശത്രുക്കൾ അവിടെ നിന്ന് തെറിച്ചു പോവുകയും ചെയ്യുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെയും യാതൊരുവിധ ഗുരുതര പരിക്കുകളും അവർക്ക് നൽകുവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി നമ്മുടെ ഉപകെട്ടിടങ്ങളിലേക്ക് കടക്കാം. അവയിലൊന്നാണ് നമ്മുടെ ശ്മശാനം. പ്രേതാത്മാക്കളെ കൊണ്ട് നിറഞ്ഞതായതുകൊണ്ട് തന്നെ ഒരു ശ്മശാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ തന്നെ ഒരു സംഘം പ്രേതാത്മാക്കൾ ഒരു ഗാനാലാപത്തിനായി തയ്യാറായി നിൽക്കുന്നത് കാണാം. അവിടെ ഇറങ്ങി അവരോട് നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ ഗാനക്കച്ചേരി അവരുടെ ആരംഭിക്കുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾ അവ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ചത്തുമലച്ച മുൻകാല പ്രേതങ്ങൾ വഴി കുഴിയിൽ നിന്ന് പൊങ്ങി വന്ന് അവരുടെ ഗാനാലാപനം ആസ്വദിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ആസ്വദിച്ചുകൂടാ?
പ്രേതങ്ങളുടെ പ്രേത സംഘഗാനം അവസാനിച്ച ശേഷം അവരുടെ പക്കൽ നിന്ന് നമുക്ക് ധാരാളം ആയുധങ്ങളും പ്രതിഫലമായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു ഉപ കെട്ടിടവും നമ്മുടെ ഭൂപടത്തിൽ വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയുള്ള വ്യക്തമായ വിവരങ്ങൾ എന്താണെന്ന് ഇതുവരെയും അവർ പുറത്തുവിട്ടിട്ടില്ല. ധാരാളം അറകളും പടികളുമുള്ള ഒരു വലിയ കെട്ടിടമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതൊരിക്കലും നമ്മുടെ പുതിയ ഭൂപടത്തെ പറ്റി വ്യക്തമായും പൂർണ്ണമായുമുള്ള വിശകലനമായിരിക്കുന്നതല്ല. ഉറപ്പായും ആഗോളതലത്തിൽ വന്നതിന് ശേഷം വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്കൊരു വിശകലനം ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ ഇത് വെച്ച് നമ്മൾ സംതൃപ്തിപ്പെടുക. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ആഡംബരമായ രീതിയിൽ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പുല്ലുവെട്ടുകാരനെ തന്നെ വസതിയിൽ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശയില്ലായി നമുക്ക് വേണ്ടി സമയം മാറ്റി വെച്ച എല്ലാ സുഹൃത്തുക്കളോടും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നന്ദി, വീണ്ടും വരിക.